മോളെ ഭദ്രേ, കരയാതിരിക്കെ, അവനൊന്നും സംഭവിക്കില്ല. നീ ഇങ്ങനെ കരയല്ലേ. ഓപ്പറേഷൻ സക്സസ്ഫുള്ളി അവസാനിച്ചു. ഇന്റേണൽ ബ്ലീഡിംഗ് ഉണ്ടായിരുന്നു. തലയ്ക്ക് ചെറുതായിട്ട് ക്ഷതേറ്റിട്ടുണ്ട്. ഇപ്പോൾ ആള് നോർമലാ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ബോധം വന്നിട്ടില്ല. ട്വന്റി ഫോർ അവേഴ്സ് കഴിഞ്ഞിട്ടേ എന്തെങ്കിലും പറയാൻ പറ്റൂ.
Thank you doctor, thank you so much.
ഏയ്, ഇത് ഞങ്ങളുടെ കടമയല്ലേ. നിങ്ങൾ പേടിക്കാതിരിക്കെ, എല്ലാം ശരിയാവും. എന്റെ ദേവി, നിനക്ക് ഒരുപാട് നന്ദി. പേഷ്യന്റിന് ബോധം വന്നിട്ടുണ്ട്. ഇപ്പൊ എല്ലാം നോർമലാ. റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് പോയി കാണാം. വാ മോളെ, നമുക്ക് പോയി കാണാം. മോനെ.
അമ്മ.
മോൻ മോൻ പേടിക്കണ്ട, മോൻ ഒരു കുഴപ്പമില്ല. ദാ നോക്ക്, എന്റെ കൂടെ ആരാ വന്നേക്കുന്നേന്ന്. ഹരിയേട്ടാ.
ഉം. ആരാ?
എന്താ മോനെ ഇത് നിന്റെ? Excuse me, sorry to disturb you. ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് പുറത്തേക്ക് വരുമോ രണ്ടുപേരും? ഡോക്ടർ പറ, എന്താ എന്റെ ഹരിയേട്ടന് പറ്റി? പ്ലീസ് പ്ലീസ് ഡോക്ടർ പറ. അത് ആ, എങ്ങനെ പറയാ, താൻ ഞാൻ പറയുന്നത് ശ്രദ്ധയോടെ കേൾക്കണം. താൻ മാത്രമല്ല, എല്ലാവരും. ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ ഹരിയുടെ തലയ്ക്ക് ക്ഷതേറ്റിട്ടുണ്ടെന്ന്. സോ അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്ന പോലെ കഴിഞ്ഞ രണ്ട് വർഷമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഹരിയുടെ ഓർമ്മയിലില്ല. അതായത് കഴിഞ്ഞ രണ്ട് വർഷം തൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിച്ചു അതൊന്നും ഹരിക്ക് ഓർമ്മയുണ്ടാവില്ല. അതിനു മുന്നുള്ള എല്ലാ കാര്യങ്ങളും ഹരിക്ക് നല്ല വ്യക്തത ഉണ്ടായിരിക്കും. പക്ഷേ അതിന് ശേഷമുള്ളത് ആ ഒരു രണ്ട് വർഷം ആളുടെ ജീവിതത്തിൽ തന്നെ മാഞ്ഞു പോയിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങളത് ഓർമ്മിപ്പിക്കാൻ ശ്രമിക്കരുത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത് ആളുടെ ഹെൽത്തിന് പ്രോബ്ലം, അത് സ്ട്രെയിൻ ഉണ്ടാക്കാം, അത് പിന്നെ മറ്റു പല പ്രശ്നങ്ങളും ഉണ്ടാവാൻ ഇട വരും. അതുകൊണ്ട് ഒന്ന് ശ്രദ്ധിക്കണം. അതർവൈസ് ഹരി ഓക്കെയാണ്. രണ്ട് ദിവസം കഴിഞ്ഞാൽ ഡിസ്ചാർജ് ചെയ്യാം. വീട്ടിൽ പോയിട്ട് ഒന്ന് റെസ്റ്റ് എടുത്താൽ മതി. അതുവരേക്കും നിങ്ങളായിട്ട് കഴിഞ്ഞ രണ്ട് വർഷം എന്തൊക്കെ സംഭവിച്ചു എന്നുള്ള കാര്യം ഹരിയെ അറിയിക്കാൻ ശ്രമിക്കരുത്. അങ്ങനെ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് ഹരിയുടെ ജീവന് തന്നെ ആപത്തായിന്ന് വരും. എന്ന് വെച്ചാ എന്ന് വെച്ചാ എന്റെ ഹരിയേട്ടൻ എന്നെ എന്നെ മറന്നു പോയെന്നാണോ ഡോക്ടറെ പറഞ്ഞു വരുന്നത്? ആണോ ഡോക്ടർ? ഏയ്, താനിങ്ങനെ കരയാതെ. തന്റെ അവസ്ഥ എനിക്ക് മനസ്സിലാവും. പക്ഷേ it's A reality. അത് പറഞ്ഞ് തന്നെ പൂർണ്ണമായിട്ടും ഹരി മറന്നു എന്നല്ല. അവന്റെ ഓർമ്മകളിൽ എവിടെയെങ്കിലുമൊക്കെ താൻ ഉണ്ടായിരിക്കും. ഇത് ഒരു ലൈഫ് ടൈം പ്രോബ്ലം ഒന്നല്ല. He will recover. അവൻ ഇതിന്ന് ഓവർകം ചെയ്ത് വരും. അതിനു വേണ്ടിയിട്ടല്ലേ നമ്മളൊക്കെ ഉള്ളത്. We will do our best. Okay, don't worry. തൻ്റെ ഹരി ഒരിക്കലും തന്നെ മറക്കില്ല. അത് നമുക്ക് വീണ്ടും അവൻ്റെ ഓർമ്മ തിരിച്ചെടുക്കാം. താൻ വിശ്വസിക്കേ. Just believe in your love.
കരയാതെ മോളെ, ഡോക്ടർ പറഞ്ഞത് കേട്ടില്ലേ? എല്ലാം ശരിയാവും. നീ ഒന്ന് ക്ഷമിക്ക്.
വിഷമിച്ചിരിക്കുന്ന ആർക്കും ആരോട് വേണമെങ്കിലും പറയാവുന്ന ഒരു വാക്ക്, എല്ലാം ശരിയാവും. പക്ഷെ അതനുഭവിക്കുന്നവർക്ക് അതിന്റെ വേദന ആഴവും മനസ്സിലാവും. എന്റെ ഹരിയേട്ടൻ, ഞങ്ങൾ ജീവിതം ആരംഭിച്ചിട്ടേ ഉണ്ടായിരുന്നുള്ളൂ.
എടാ, നീ ഇത്ര നേരത്തെ ഇറങ്ങിയോ? പോകുമ്പോ അവളെ കൂടെ കൊണ്ടുപോടാ.
എനിക്ക് ഒമ്പതരയ്ക്ക് ഓഫീസിലെത്തണം. ഇന്ന് മീറ്റിംഗ് ഉള്ളതാ.
പോകുമ്പോ അവളെ കൂടെ കൊണ്ടുപോടാ. നീ എന്തായാലും ആ വഴിക്ക് തന്നെയല്ലേ പോണുന്നത്. ആ കോളേജിന്റെ മുന്നിൽ ഇറക്കി കൊടുത്താ മതി.
അമ്മയ്ക്ക് എന്താ, അവൾ ഒരുങ്ങിക്കെട്ടി വരുമ്പോ തന്നെ ഒരുപാട് ലേറ്റ് ആവും. എനിക്ക് പോണം.
ഇല്ലടാ, അവള് ലേറ്റ് ഒന്നും ആവില്ല. ദേ അവള് റെഡി ആയിക്കൊണ്ടിരിക്ക, ഇപ്പൊ വരും. ഹരിയേട്ടാ, ഞാൻ ദേ വന്നു, വാ പോവാം.
ആഹാ, മേക്കപ്പ് ഒട്ടുമില്ലല്ലോ. നീ ഇതെങ്ങോട്ടാ? ഫാഷൻ ഷോക്ക് എങ്ങാനാണോ?
മോൻ ജോലിക്ക് തന്നെയല്ലേ പോണത്. പക്ഷെ കണ്ടാ ടീച്ചർ പാട്ടിക്കാണെന്ന് തോന്നുമല്ലോ. അതുകൊണ്ട് മിണ്ടാതിരുന്നോളാം.
പെങ്ങളായിപ്പോയി, അല്ലെങ്കിലുണ്ടല്ല.
ഇല്ലെങ്കിൽ ഇയാൾ എന്നെ എന്തോ ചെയ്തേനെ. കുഞ്ഞേട്ടാ, വെറുതെ വാചകടിച്ച് നിൽക്കാതെ വണ്ടി എടുക്കും മോനെ. അപ്പൊ thanks. പിന്നെ ഹരിയേട്ടാ, ഹരിയേട്ടന് ഇവിടെ ഒരുപാട് ഫാൻസ് ഉണ്ട്. ഹരിയേട്ടൻ ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥി ആയിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ എൻ്റെ ഒരുപാട് ഫ്രണ്ട്സ് ഹരിയേട്ടനെ അന്വേഷിച്ചെന്ന് പറയാൻ പറഞ്ഞു. ഇങ്ങനെ എൻ്റെ ആങ്ങള തന്നെയാണോ? ഇമ്മാതിരി ഇൻട്രസ്റ്റ് ഇല്ലാത്തൊരു സാധനത്തിന് ഞാൻ എവിടെയും കണ്ടിട്ടില്ല.
എന്തുവാടി ഒറ്റയ്ക്ക് നിന്ന് സംസാരിക്കുന്നേ?
ഇയാളെന്താ ഇവിടെ?
എന്റെ കാമുകിയെ കാണാൻ പിന്നെ ഞാൻ വരണ്ടേ?
അപ്പൊ നിങ്ങൾക്ക് ജോലിക്കൊന്നും പോട്ടെ വിഷ്ണുവേട്ടാ?
നിനക്കെന്താടി വട്ടാണോ? കാണാൻ വന്നില്ലെങ്കിൽ ചോദിക്കും നിങ്ങൾക്കെന്താ എന്നെ കാണാൻ തോന്നുന്നില്ലേന്ന്. ഈ കാണാൻ വന്നു കഴിഞ്ഞ ജോലിക്ക് ചോദിക്കും ജോലിയൊന്നുമില്ലേന്ന്. സത്യത്തിൽ നിനക്കെന്താടി?
Just for fun. അല്ല, നമ്മുടെ മാരേജിന്റെ കാര്യം എന്തായി? വീട്ടിൽ പറഞ്ഞു?
എന്റെ വീട്ടിൽ പറഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നിന്റെ വീട്ടിലെ കാര്യാ. നീ പഠിക്കല്ലേ, പഠിത്തം കഴിഞ്ഞിട്ട് ആലോചിക്കാന്നാ എന്റെ വീട്ടുകാര് പറഞ്ഞത്.
പഠിത്തം കഴിയാറായല്ലോ. ഈ മാസം കൂടി കഴിഞ്ഞാൽ ക്ലാസ് കഴിയുമല്ലോ. ക്ലാസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഫ്രീയാ. അപ്പൊ എപ്പോ വേണേലും കല്യാണം ആലോചിച്ചു വന്നു ഞാൻ കെട്ടാൻ റെഡിയാ.
അപ്പോ ഇന്ദുചൂടന് ഫ്യൂച്ചർ പ്ലാൻസ് ഒന്നും ഇല്ലേ?
പിന്നില്ലേ, കല്യാണം കഴിക്കണം, കുട്ടികളെ നോക്കണം, അതാണ് എന്റെ മെയിൻ ഫ്യൂച്ചർ പ്ലാൻ.
ഏട്ടാ, എവിടെ പോയി കിടക്കായിരുന്നു? എത്ര നേരം ഞാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു നിന്നെ. വേറൊന്നിനും അല്ലല്ലോ, പ്രോജക്ട് പ്രസന്റേഷന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ? അതെനിക്കറിയാം. കൊച്ചിക്കള്ളൻ മനസ്സിലാക്കി കളഞ്ഞല്ലേ? പിന്നെ ഇത് മനസ്സിലാക്കാൻ അത്ര വലിയ ബുദ്ധിയൊന്നും വേണ്ടല്ലോ. അഞ്ചാറ് വർഷമായില്ലടാ നീ എന്റെ കൂടെ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്. എന്നും നീ ഇതുപോലെ തന്നെയാ.
ഹരി, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ടായിരുന്നു.
സാന്ദ്ര, കഴിഞ്ഞ ദിവസം താൻ എന്റെ അടുത്ത് സംസാരിച്ച കാര്യമാണെങ്കിൽ I am really sorry. എനിക്കതൊട്ടും ഇൻട്രസ്റ്റ് ഇല്ല. തന്നെ ഞാനൊരിക്കലും അങ്ങനെയൊന്നും കണ്ടിട്ടില്ല, അതുകൊണ്ടാണ്. Please try to understand me.
Hari, ഒന്നും കൂടെ ഒന്ന് ആലോചിച്ചൂടെ?
സോറി സാന്ദ്ര, ഒരു റീതിങ്കിങ്ങിന്റെ ആവശ്യം അവിടെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതാ. ശരി എന്നാ, ഞങ്ങൾക്ക് കുറച്ച് തിരക്കുണ്ട്, വാടാ. എടാ ഹാരി, അവൾ വിഷമിച്ച് പോയെന്ന് തോന്നുന്നുണ്ട്. എങ്കിലൊരു കാര്യം ചെയ്, മോൻ പോയി അവളെ കെട്ടിക്കോ. അവൾ എന്റെ അടുത്താ ഇഷ്ടം പറഞ്ഞെന്ന് വെച്ചാ ഞാനൊരു കൈ നോക്കിയാനെ. ഇതിപ്പോ നിന്റെ അടുത്തല്ലേ അവള് പറഞ്ഞത്? അല്ല, ഞാൻ അറിയാൻ പാടില്ലാന്ന് ചോദിക്കാ. ഞാൻ കോളേജ് തൊട്ടേ നിന്റെ കൂടെ ഉള്ളതാ. നിനക്ക് ഇമാതിരി ലവ്, ക്രഷ് അങ്ങനത്തെ ഒരു ഫീലിങ്സ് ഒന്നും ഇല്ലടാ. ഇതുവരെ നീ ഒരാളുടെ അടുത്ത് പോലും അത്തരത്തിൽ സംസാരിക്കുന്നതോ ഫ്ലേർട്ട് ചെയ്യുന്നതോ ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് ചോദിച്ചതാ. എനിക്ക് ഫീലിങ്സ് ഇല്ലാന്ന് ആരാ പറഞ്ഞേ? എനിക്ക് അത്തരത്തിലുള്ള എല്ലാ ഫീലിങ്സും ഉണ്ട്. പക്ഷേ അത് റോങ് പേഴ്സൺസിൻ്റെ അടുത്ത് വരാറില്ലെന്ന് മാത്രം. എനിക്ക് എന്റേതാണെന്ന് തോന്നുന്ന ഒരാൾ വരും, അപ്പോ ആ ഫീലിങ്സ് ഒക്കെ പുറത്തു വരും. മനസ്സിലായോ? ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി. നടക്ക, പ്രോജക്റ്റിനുള്ള ടൈമായി.
ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളെ മക്കള് പറയുന്നതാ ഞങ്ങൾക്ക് കാര്യം. അതുകൊണ്ട് തന്നെ ഇവൻ ഇവിടുത്തെ കുട്ടിയെ ഇഷ്ടാന്ന് പറഞ്ഞപ്പോ വേറൊന്നും ആലോചിച്ചില്ല, ഇങ്ങോട്ട് പോന്നു. ഇനി നിങ്ങളുടെ അഭിപ്രായം എന്താന്ന് വെച്ചാ പറഞ്ഞിരുന്നെങ്കി.
ഞങ്ങൾക്കും അങ്ങനെ തന്നെയാ. പക്ഷേ ഇവൾക്കൊരു ചേട്ടനുണ്ട്. അവന്റെ കല്യാണം ഇവളുടെ കല്യാണം ഒരുമിച്ച് നടത്തി കാണണമെന്നാ ഞങ്ങളുടെ ആഗ്രഹം. അതുകൊണ്ട് അവനും കൂടി ഒരു പെൺകുട്ടിയെ കണ്ടുപിടിച്ചതിന് ശേഷം നമുക്ക് ഡേറ്റ് ഫിക്സ് ചെയ്യാം. എങ്കിൽ ഞങ്ങളൊരു സജഷൻ വെക്കട്ടെ? ഞങ്ങൾക്ക് ഇവനെ കൂടാതെ ഒരു മകളും കൂടിയുണ്ട്. അവളും ഇപ്പോ ഡിഗ്രി കഴിഞ്ഞ് നിൽക്കാ. നിങ്ങൾക്ക് വിരോധമില്ലെങ്കിൽ നിങ്ങളുടെ ഹരിയെ കൊണ്ട് എൻ്റെ മോളെ വിവാഹം കഴിപ്പിച്ചാലോ?
അതെന്തായാലും നല്ലൊരു തീരുമാനാ. എടാ, നീ ആ കൊച്ചിന്റെ ഫോട്ടോ എങ്ങാനും ഉണ്ടെങ്കിൽ ചോദിക്ക്, നമുക്ക് രണ്ടും ഇപ്പൊ തന്നെ ഉറപ്പിക്കാം.
അമ്മേ, ഒന്ന് മിണ്ടാതിരിക്കേ. നമ്മള് മാത്രം കണ്ടിഷ്ടപ്പെട്ടാ മതിയോ? ഹരിക്കും കൂടെ ഇഷ്ടപ്പെടണ്ടേ? അല്ലാതെ അവന്റെ കല്യാണത്തിന് നമ്മളാണോ തീരുമാനം എടുക്കണ്ടേ?
എടാ, ഇന്നേ വരെ അവന്റെ ജീവിതത്തില് നീ എടുത്ത തീരുമാനത്തിന് എന്തെങ്കിലും അവൻ എതിർപ്പ് പറഞ്ഞിട്ടുണ്ടോ? അതുപോലെ തന്നെയാ ഇതിലും. അവൻ എതിർപ്പൊന്നും പറയില്ല. നീ ആ കുട്ടിയുടെ ഫോട്ടോ ചോദിക്ക്, നമുക്കിഷ്ടപ്പെട്ട അത് ഉറപ്പിക്കാം. അച്ചമ്മ പറഞ്ഞതിലും കാര്യണ്ട് അച്ഛാ. ആ ഫോട്ടോ ചോദിക്ക്, നമുക്ക് ഇപ്പൊ തന്നെ ഉറപ്പിക്കാം. നിന്റെ ചേട്ടൻ ഇങ്ങോട്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഉം, അതെന്തായാലും പോട്ടെ. ആ, പറയണത് ശരി തന്നെയാ. നിങ്ങള് ആ ഫോട്ടോ താ, നമുക്ക് കുട്ടി കൊള്ളാന്നെങ്കി നമുക്ക് അവനെ കൊണ്ട് സമ്മതിപ്പിക്കാനേ. ഇതാ മോളുടെ ഫോട്ടോ, കണ്ടിട്ട് പറഞ്ഞാ മതി. എങ്കി ഞങ്ങൾ ഇറങ്ങട്ടെ.
അച്ചമ്മ ഹൈടെക്കായല്ലോ. ഇതെന്ത് ഇത്ര സന്ധ്യ നേരത്ത് രാമനാമം ജപിക്കാണ്ട് ഈ മൊബൈലിരുന്ന് കുത്തുന്നേ?
ഇതാണോ നിന്റെ ത്രിസന്ധ്യ? എടാ, സമയം ഏഴ് മണിയാ. എന്റെ രാമനാമം ജപിക്കലൊക്കെ കഴിഞ്ഞു. ഇപ്പൊ ഇനി കുറച്ചു നേരം ഫോണില് വീഡിയോസ് കാണാന്ന് വിചാരിച്ചു. കുഞ്ഞേട്ടാ, അറിഞ്ഞാ? ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട്. കുഞ്ഞാന്റെ കല്യാണം ഉറപ്പിച്ചു.
കല്യാണോ? എന്റെയോ? ഏതാ പെണ്ണ്?
എടാ മോനെ, നമ്മുടെ ജാനും ഒരു പയ്യനുമായിട്ട് ഇഷ്ടത്തിലാ. അപ്പൊ അവരുടെ വീട്ടുകാരിന്ന് പെണ്ണ് കാണാൻ വന്നിരുന്നു. ഞങ്ങൾ പറഞ്ഞു നിന്റെയും ഇവളുടെയും വിവാഹം ഒരുമിച്ച് നടത്തി കാണണമെന്നാ ഞങ്ങൾക്ക് ആഗ്രഹമെന്ന്. അപ്പോ ആ പയ്യന് ഒരു അനിയത്തി കൂടിയുണ്ട്.
കുട്ടിയുടെ ഫോട്ടോ കണ്ടപ്പോ ഞങ്ങൾക്ക് എല്ലാവർക്കും അങ്ങ് ബോധിച്ചു. അതാ നിന്നോട് ചോദിക്കാതെ ഞങ്ങള് വാക്കു കൊടുത്തത്. എടാ മോനെ, നീ വിഷമിക്കണ്ട, നല്ല കുട്ടിയാ. ആ ഫോട്ടോ അങ്ങ് എടുത്തു കൊടുക്കടി, അവൻ ഇഷ്ടപ്പെടും.
നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് ഫോട്ടോ കാണണമെന്നില്ല, എനിക്ക് സമ്മതാ. മോളെ, മോളെ ഭദ്രേ.
അച്ഛനെ വിളിച്ചോ? എന്താ വിളിച്ചേ?
മോളുടെ അടുത്ത് അച്ഛൻ ഹരിയുടെ കാര്യം പറഞ്ഞില്ലേ, അവർക്ക് ഓക്കെ ആണെന്നാ പറഞ്ഞത്. അപ്പം നമുക്ക് ഏട്ടന്റെ കൂടെ മോളുടെ കല്യാണം കൂടി നടത്താം. മോൾക്ക് എതിർപ്പൊന്നുമില്ലല്ലോ?
അവളുടെ മുഖം കണ്ടാ തന്നെ മനസ്സിലാവില്ലേ മനുഷ്യ, അവൾക്ക് ഒരു കുഴപ്പമില്ല. കണ്ടില്ലേ മുഖത്തെ ചൈതന്യം.
അപ്പെങ്കി അവരോട് പെണ്ണ് കാണാൻ വരാൻ പറയാലേ. ഇനി അതിന്റെ ആവശ്യമുണ്ടോ അച്ഛാ? അവര് ഫോട്ടോ കണ്ട് ഇഷ്ടപ്പെട്ടതല്ലേ, ഇനി വെറുതെ പെണ്ണ് കണ്ട് ടൈം വേസ്റ്റ് ചെയ്യണോ? അങ്ങനെ നമ്മൾ മാത്രം തീരുമാനിച്ചുകൊണ്ട് ശരിയാവില്ലല്ലോ. അവരെ വിളിച്ചിട്ട് കാര്യം പറയാം. അവരെന്താന്ന് വെച്ചാ പറയണെങ്കി അതുപോലെ ചെയ്യാം.
ആ, നിങ്ങള് രണ്ടുപേരും ഇങ്ങോട്ട് വന്നാ? അമ്മ പാല് അങ്ങോട്ട് കൊണ്ടുവരായിരുന്നല്ലോ. അത് കുഴപ്പമില്ല, ഞങ്ങൾ കൊണ്ടുപോയിക്കോളാം. ഞാൻ പറഞ്ഞതാ അമ്മ ഇവളുടെ അടുത്ത്, അമ്മ കൊണ്ടുവന്നോളും പാല്, നമുക്ക് ഇവിടെ ഇരിക്കാന്ന്. എന്താ നീ വിളിച്ച ഇവളെന്നോ? ഏട്ടത്തിന്ന് വേണം വിളിക്കാൻ, നിന്റെ ഏട്ടന്റെ ഭാര്യ. അത് കുഴപ്പമില്ല അമ്മ, അവൾക്ക് എന്ത് വേണേലും വിളിക്കാലോ. എന്ത് കുഴപ്പമില്ലാന്ന് നിനക്കറിയാഞ്ഞിട്ടാ ഈ കുരുപ്പിന്റെ സ്വഭാവം. ഒരു വട്ടം തലയിലെടുത്ത് വെച്ചാ മതി, പിന്നെ തല മുഴുവൻ അവളിരുന്ന് തിന്നും. അമ്മ, ഈ പാവ എന്നെ കുറിച്ച് തന്നെയാണോ അമ്മ ഈ പറയുന്നേ? നീയാണോ പാവം? ആ കൊച്ചെടുത്ത് നിൽക്കുന്നു, ഇല്ലെങ്കിൽ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. ആ പാലും എടുത്ത് പോവാൻ നോക്കിയ റൂമിലേക്ക് പോവാം, അത് തന്നെയാ നല്ലത്. അല്ലെങ്കിൽ എന്റെ ഫസ്റ്റ് നൈറ്റ് ചിലപ്പോ എന്റെ ലാസ്റ്റ് നൈറ്റ് ആവാനുള്ള ചാ
എന്താടി വരാൻ ലേറ്റായേ?
ഓ അതോ, എന്റെ അമ്മ എന്നെ ഉപദേശിച്ചുകൊണ്ടിരിക്കായിരുന്നു.
നിന്നെയോ നിന്റെ അമ്മയോ? നിന്നെ ഉപദേശിച്ചിട്ട് ഒരു കാര്യമില്ലാന്ന് നിന്റെ അമ്മയ്ക്ക് ഈ പത്തിരുപത് വർഷമായിട്ട് മനസ്സിലായില്ലേ?
ദേ വിഷ്ണുവേട്ടാ, ഫസ്റ്റ് നൈറ്റ് ആണെന്നൊന്നും നോക്കില്ല ഞാൻ, എടുത്ത് വെളിയെ കളയും.
അയ്യോ സോറി, അത് വിട്ടേക്ക്. എന്തായാലും ഫസ്റ്റ് നൈറ്റ് അല്ലേ, അപ്പോ നമുക്ക് കാര്യത്തിലോട്ട് കടന്നാലോ? താൻ വന്നോ, ഇരിക്കേ.
അത് കുഴപ്പമില്ല, ഞാനിവിടെ നിന്നോളാം.
എന്തപ്പ പറയാ, ഒരു ഓക്വേർഡ് ഫീൽ തോന്നുന്നുണ്ടല്ലേ? നമ്മുടെ വിവാഹം പെട്ടെന്നായതുകൊണ്ട് തന്നെ നമുക്ക് പരസ്പരം ഒന്ന് ശരിക്ക് പരിചയപ്പെടാനോ ഒന്നിനും സാധിച്ചില്ല. എന്തിന് ഒന്ന് ശരിക്ക് സംസാരിക്കാൻ പോലും പറ്റിയില്ല. ആം, അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാം ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ആയിരിക്കും. സോ ഫസ്റ്റ് നമുക്ക് ഫ്രണ്ട്സ് ആയിരിക്കാം, അതിനുശേഷം പതിയെ പതിയെ ഓരോന്ന് സ്റ്റാർട്ട് ചെയ്യാം. താനെന്താ ചിരിക്കുന്നേ? തനിക്കെന്തേലും പറയാനുണ്ടെങ്കിൽ ഓപ്പണായിട്ട് പറയാട്ടോ. ആം, ഒരു ഞാൻ ഭർത്താവാണെന്ന് വിചാരിച്ച് താൻ ഒന്നും പറയാണ്ടിരിക്കരുത്. തൻ്റെ ഇഷ്ടങ്ങളൊക്കെ പറഞ്ഞോ. അപ്പോഴല്ലേ നമുക്ക് മുന്നോട്ടുള്ള ജീവിതത്തിലേക്ക് അതെല്ലാം പ്രായോഗികമാക്കാൻ പറ്റൂ.
എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഇഷ്ടങ്ങളൊന്നുമില്ല. പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറയാം.
അത് മതി. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പപ്പ പറയണം കേട്ടല്ലോ. ഉം, ഇന്നിപ്പോ വല്ലാണ്ട് ടയേർഡായി കാണും. താൻ കിടന്നു, നമുക്ക് ഉറങ്ങാം. ബാക്കി നാളെ സംസാരിക്കാം.
ആ കെട്ടിലമ്മ എണീറ്റാ? ഈ സമയത്താണോടി എണീറ്റ് വരാ? നോക്കിക്കേ, പത്ത് മണി കഴിഞ്ഞു. അച്ഛമ്മ രാവിലെ തന്നെ എന്റെ കുറ്റം കണ്ടുപിടിക്കാൻ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഫസ്റ്റ് നൈറ്റ് കഴിഞ്ഞതല്ലേ ഉള്ളൂ ഇന്നലെ, അപ്പൊ കുറച്ച് ലേറ്റ് ഒക്കെ ആയിന്നിരിക്കും. പറച്ചില് കേട്ടാ തോന്നും നിനക്ക് മാത്രമേ ഈ ലോകത്ത് ഫസ്റ്റ് നൈറ്റ് കഴിഞ്ഞിട്ടുള്ളൂ എന്ന്. ഇതുവരെ വേറെ ആരും ഇവിടെ കല്യാണം കഴിച്ചിട്ടില്ലേ? പെൺപിള്ളേരായി കഴിഞ്ഞാൽ രാവിലെ നേരത്തെ എഴുന്നേക്കാൻ പഠിക്കണം, മനസ്സിലായ? അതിനെങ്ങനെയാ? നിനക്ക് രൂപം കൊണ്ട് പെണ്ണും സ്വഭാവം കൊണ്ട് ആണും ആണല്ലോ നീ. അച്ചമ്മ രാവിലെ തന്നെ തുടങ്ങല്ലേ, പറയണത് കേട്ടാ തോന്നും ഞാൻ മാത്രാന്ന്. അവരൊക്കെ എവിടെ? ഇന്നലെ എന്റെ മാത്രല്ലല്ലോ കല്യാണം കഴിഞ്ഞത്. അതെ, നീ അവരെ കുറിച്ച് ഒന്നും പറയണ്ട. എന്റെ ഹരിമോൻ വളരെ നല്ല കുട്ടിയാ. അവൻ രാവിലെ ത- അവൻ മാത്രല്ല, അവന്റെ ഭാര്യയായി വന്ന കുട്ടി. അവര് രാവിലെ തന്നെ എഴുന്നേറ്റ് അമ്പലത്തിൽ പോയിരിക്ക. അല്ലാണ്ട് നിന്നെപ്പോലെ രാവിലെ പത്ത് മണിക്ക് എണീറ്റ് വരല്ല ചെയ്യുന്നത്. ആ രാവിലെ തന്നെ തുടങ്ങി അച്ചമ്മയും മോളും. എടി, ഇവിടെ ഇരുന്ന് അച്ചമ്മനെ ദേഷ്യം പിടിപ്പിക്കാതെ പോയി കുളിക്കാൻ നോക്ക്. മോൻ ഇതൊന്നും കാര്യാക്കണ്ട, ഇത് ഇവിടെ സ്ഥിരാ. ഇനി ഇവളുടെ കൂടെയല്ലേ ജീവിക്കാൻ പോണത്.
ആ ഹരിയോ, വിവാഹം കഴിഞ്ഞിട്ട് ആദ്യത്തെ വരവ് അമ്പലത്തിലേക്കാണെന്ന് തോന്നുന്നുണ്ടല്ലോ.
അത് പിന്നെ അങ്ങനെ തന്നെ ആവണ്ടേ. ഇന്ന് തിരക്ക് കുറവാണെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ സാധാരണ ഞാൻ വരുമ്പോ നല്ല തിരക്കായിരിക്കുമല്ലോ.
അത് നീ പറഞ്ഞത് കറക്റ്റാ. ഇവിടെ സാധാരണ നല്ല തിരക്കുണ്ടാവാറുണ്ട്.
ശരി തിരുമേനി, എങ്കി ഞങ്ങൾ ഇറങ്ങാം. ഭദ്രയ്ക്ക് വീടും പരിസരവും പിന്നെ ഇവിടുത്തെ നാടൊക്കെ ഇഷ്ടപ്പെട്ടോ?
ആ ഹരിയേട്ടാ, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എനിക്ക് ഇതുപോലത്തെ അമ്പലവും കുളവും ഇങ്ങനത്തെ നാട്ടുവഴികളും എല്ലാം ഭയങ്കര ഇഷ്ടാ. അമ്മ പോയി റെസ്റ്റ് എടുത്തോ, ബാക്കി പണികൾ എന്താ വെച്ചാ ഞാൻ ചെയ്തോളാം. ആ അമ്പലത്തിൽ പോയി വന്നോ, അത് കുഴപ്പമില്ല. രാവിലത്തെ പണിയെല്ലാം കഴിഞ്ഞു, ഇനി ഉച്ചക്കേ ഉള്ളൂ. അത് നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ചെയ്യാം, പോരെ? ആഹാ, എല്ലാവരും ഉണ്ടല്ലോ. അപ്പൊ നല്ല നേരത്തെ തന്നെയാ ഞാൻ ഇങ്ങോട്ട് വന്നത്. അല്ലെങ്കിലും അമ്മ ചേച്ചിക്ക് ഇങ്ങോട്ട് വരാൻ നേരം കാലവും നോക്കണം. ആ ഏട്ടത്തി, ഏട്ടത്തി പരിചയപ്പെട്ടിട്ടില്ലല്ലോ, കല്യാണത്തിന് കണ്ടതല്ലേ ഉള്ളൂ. ഇതാണ് അമ്മ ചേച്ചി. ശരിക്കുള്ള പേര് മാനസി. ആള് നമ്മുടെ വല്യച്ഛന്റെ മോളാ. വല്യച്ഛനും വല്യമ്മയും സ്റ്റേറ്റ്സിലാ. അതുകൊണ്ട് തന്നെ ആൾക്ക് അതിനോടത്ര താല്പര്യമില്ല. അപ്പോ നാട്ടിൽ നിന്നാ പഠിക്കുന്നെ. ഹോസ്റ്റലിലാണ് താമസം. ഇടയ്ക്കൊക്കെ ഇങ്ങോട്ട് വരും. ഇന്നലെ എല്ലാവരെ കുറിച്ചും ഹരിയേട്ടൻ ചെറുതായിട്ടൊന്ന് പറഞ്ഞിരുന്നു. അല്ലാതെ ശരിക്കും ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു തന്നിട്ടില്ല. ഇനിയും പരിചയപ്പെടാലോ. എന്തായാലും ഹരിയുടെ കാര്യത്തില് എനിക്ക് പേടിയൊന്നുമില്ല. അവന്റെ ലൈഫ് സേഫായി. അവന് നല്ലൊരു പെൺകുട്ടിയെ തന്നെ കിട്ടിയിരിക്കുന്നത്. പക്ഷേ നിന്നെ കെട്ടിയവനെ കുറിച്ച് ആലോചിക്കുമ്പോഴാ എനിക്ക് ടെൻഷൻ. പാവം, അതിന്റെ ജീവിതം പോയില്ലേ. ഇത്രയും സുന്ദരിയും സുമുഖിയും സൽസ്വഭാവിയും സർവോപരി സർഗുണ സമ്പന്നയുമായ എന്നെക്കുറിച്ചാണോ ഇങ്ങനെ പറയുന്നേ?
ഈ പറഞ്ഞ വാക്കുകളുടെയൊക്കെ യഥാർത്ഥ അർത്ഥം നിനക്കറിയോ? അല്ല, അറിഞ്ഞിട്ടാണോ ഇത് പറയുന്നേന്നറിയാനാ.
നിങ്ങളൊക്കെ എന്നെ പോലൊരു അനിയത്തിയെ കിട്ടിയെന്ന് ഭാഗ്യം ചെയ്തു എന്ന് പറയുന്ന ഒരു കാലം വരും. അപ്പൊ കാണിച്ചു തരുന്നുണ്ട്.
അമ്മ, മാരേജ് കഴിഞ്ഞതല്ലേ, അപ്പോ ഓഫീസിലെ ഫ്രണ്ട്സിനെ വെച്ചിട്ട് ചെറുതായിട്ടൊരു പാർട്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഞാനും ഭദ്രയും കൂടി അങ്ങോട്ട് പോവാ.
ശരി മോനെ, പോയിട്ട് വാ.
Happy married life മച്ചു. Thanks ഡാ. ഭദ്ര, ഞാൻ പരിചയപ്പെടുത്തി തന്നില്ലല്ലോ, ഇവനാണ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്.
ഹായ്, നമ്മൾ കല്യാണത്തിന് കണ്ടിരുന്നു, പക്ഷേ ശരിക്കും സംസാരിക്കാൻ പറ്റിയില്ലല്ലോ, അതുകൊണ്ടാ.
നീ അതോർത്ത് ടെൻഷൻ അടിക്കണ്ട, ഇനി എപ്പോഴും അവനെ പരിചയപ്പെടേണ്ടി വരും. ഡിഗ്രി തൊട്ടുള്ള ഫ്രണ്ട്ഷിപ്പാ ഞങ്ങളുടെ. പക്ഷെ ജോലിക്കെങ്കിലും ഞാൻ രക്ഷപ്പെടുന്നെന്ന് കരുതി. പക്ഷെ അവിടെ ഇവൻ വന്നു കൊളീഗായിട്ട്. എന്നിട്ടോ സ്വന്തമായിട്ട് എന്തെങ്കിലും വർക്ക് ഒറ്റയ്ക്ക് ചെയ്യോ? അതുമില്ല. അപ്പോഴും എന്നെ മാന്തിക്കൊണ്ടിരിക്കും. കോളേജിൽ പഠിക്കുമ്പോഴും അതുപോലെ, ഇപ്പോഴും ഇതുപോലെ. എടാ, അതുകൊണ്ടല്ല നമ്മൾ ബെസ്റ്റ് ഫ്രണ്ട് ആയത്. എന്റെ പൊന്നു ഭദ്രേ. എന്താടാ നിന്റെ ഭദ്രേന്നോ? ഇതെന്റെ ഭാര്യയാ. എന്റെ പൊന്നോ, അത് ഞാനൊരു ഫ്ലോയില് പറഞ്ഞതാ.
വല്ലാതെ അങ്ങ് സന്തോഷിക്കണ്ട. ഈ സാന്ദ്രനെ കരയിപ്പിച്ചുകൊണ്ട് അധികകാലം ഈ സന്തോഷം മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് രണ്ടുപേരും കരുതണ്ട.